ശബരിമല എന്ന് പറഞ്ഞാൽ ഇവർ കോടതി പറഞ്ഞ പോലെ പോകെ പോകെ ഇവരുടെ ഭക്തി പോയതാണോ എന്നറിയില്ല. അല്ലെങ്കിൽ അയ്യപ്പനെ ഇങ്ങനെ കണ്ട് വണങ്ങി പോകുന്ന ഒരാളിന് എങ്ങനെയാണ് ഈ സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റി പോവുക? അതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
കക്ഷി രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായിട്ടാണ് അതിന്റെ ഭരണം നടക്കുന്നത്.
അല്ല, അത് മാറ്റണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
അതാത് കാലത്ത് ഏ അല്ല അത് അത് മാറ്റണം.
അത് മാറ്റ
അതാത് കാലത്ത് ആരാണോ ഭരണത്തിൽ വരുന്നത് അവരാണ് ദേവസ്വം ബോർഡ് ഉണ്ടാക്കണത്. അതാത് കാലത്ത് അവർക്ക് വേണ്ടി അവർക്ക് വേണമെങ്കിൽ പ്രസിഡന്റിന്റെ കാലാവധി ചുരുക്കാം. പഴയ പാർട്ടിയുടെ പ്രസിഡന്റാണ്, പഴയ മുന്നണിയുടെ പ്രസിഡന്റാണ് നിൽക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് പുതിയ പ്രസിഡന്റിനെ വെക്കണമെങ്കിൽ കാലാവധി ചുരുക്കാം. മൂന്ന് വർഷം എന്നുള്ളത് രണ്ട് വർഷമാക്കാം. ഇനി അതല്ല വേണം, അത് അങ്ങനെ പോയ ആളാണ് ഇവിടെ
അങ്ങനെ പോയ
ആ ആ അങ്ങയുടെ കാലാവധി കുറഞ്ഞു പോയി.
ഇരിക്കുന്നത്. ഇനി ആ ഇനി അതല്ല കൂട്ടണം എന്നുണ്ടെങ്കിൽ കൂട്ടാം. ഇതൊക്കെ ആരുടെ? അപ്പൊ ഇതൊക്കെ രാഷ്ട്രീയ, വെറും രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ഇങ്ങനെ ഈ മഹാ ഇത്രയും മഹത്തായ ക്ഷേത്രങ്ങളുടെയൊക്കെ ഭരണം കൈയാളേണ്ടത്. ഇത് നമ്മുടെ മറ്റ് ആരാധനാലയങ്ങളൊക്കെ തന്നെ അതാത് മതവിഭാഗക്കാർക്ക് അതിൻ്റെ വിശ്വാസികൾക്ക് കൈകാര്യം ചെയ്യാനുള്ളൊരു സംവിധാനമുണ്ട്. ഇതിവിടെ സ്വതന്ത്ര ഐക്യ കേരളം നിലവിൽ വന്നപ്പോൾ അവർ കൈകാര്യം ചെയ്തിരുന്ന ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങൾ എന്ത് ചെയ്യണം തൽക്കാലമായിട്ട്? കാരണം മതേതര ഗവൺമെന്റിന് മതസ്ഥാപനങ്ങൾ ഭരിക്കാൻ നിയമപരമായ അവകാശമില്ല. ആ നിലയിൽ തൽക്കാലമായി തട്ടിക്കൂട്ടി വന്നതാണ് ഈ ദേവസ്വം ബോർഡ്. ഒരു കവനന്റിന്റെ അടിസ്ഥാനത്തിൽ തട്ടിക്കൂട്ടി വന്നതാണ് ഈ ദേവസ്വം ബോർഡ് എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ എന്താ കാര്യം ഉണ്ടായി? മത അതായത് മതേതര ഗവൺമെന്റിന് മതസ്ഥാപനങ്ങൾ ഭരിക്കാൻ അവകാശമില്ല എന്ന പേരിൽ ദേവസ്വം ബോർഡ് ഉണ്ടാക്കുകയും അതേ മതേതര ഗവൺമെന്റ് തന്നെയാണ് ഇതിൽ ഭരിക്കുന്നത്. ആര് വരണം എന്ത് വരണം എന്ന് തീരുമാനിക്കേണ്ടത് അതാത് കാലത്തെ ഗവൺമെന്റാണ്. ഇത് വിശ്വാ ഇവിടെ വിശ്വാസികൾക്ക് യാതൊരു വോയിസും ഇല്ല ഒരു തരത്തിൽ. ഒരു സാധാരണ ഒരു നാട്ടിൻപുറത്തൊരു ക്ഷേത്രം പ്രസിഡന്റോ സെക്രട്ടറിയോ ചിലപ്പോൾ ഭാര്യയുടെ കെട്ടുതാലി പണയം വെച്ചിട്ടാവും ആ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകണം. പക്ഷെ അവർക്കത് അവരൊരു അഭിമാനമാണ്. ഇവിടെ ആ നേരെ തിരിച്ചതല്ല. കാട്ടിലെ മരം തേവരുടെ ആന വലിയടാ വലിയ രണ്ട് കൊല്ലം നിൽക്കണ കാലയളവിൽ എന്ത് കിട്ടും? കത്തണ വരയ്ക്ക് ഊരണ കഴുക്കോലില്ല. കാരണം രണ്ട് കൊല്ലേ നിൽക്കുള്ളൂ. അതിനുശേഷം ശബരിമല എന്തായി പോയാലും അവർക്കൊരു പ്രശ്നവുമില്ല. അടുത്ത രണ്ട് കൊല്ലം, ഈ രണ്ട് കൊല്ലം കൊണ്ടൊരു ഒന്നോട് ചെയ്യാനും സാധിക്കില്ല. അപ്പം ഇങ്ങനെ മാറി വരുന്ന കാലം കൊണ്ട് അവർക്ക് പരമാവധി ചെയ്യാൻ പറ്റുക എന്താണോ ഊരാൻ സാധിക്കുക. അപ്പൊ അപ്പൊ ഇതുപോലുള്ള ചില അവതാരങ്ങളെ അവർക്ക് കൈവശപ്പെടുത്തിയിട്ടേ പറ്റുള്ളൂ. ഇപ്പൊ എവിടെയാണ് പീഠവും ഇതൊക്കെ കൂടി പുറത്തു വന്നത്? എൻ്റെ ഒരു വീക്ഷണം വെച്ചിട്ട് എനിക്ക് തോന്നണത് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് ആഗോളമായ അയ്യപ്പ ഭക്തി വർദ്ധിപ്പിക്കാൻ, അങ്ങനെയാണെങ്കിൽ ഭക്തരെയാണല്ലോ വിളിക്കുക. ഇത് അവിടേക്ക് സ്പോൺസർ ചെയ്യാൻ പറ്റുന്ന ആളുകളെയാണ് വിളിച്ചുകൊണ്ട് വന്നത് ശബരിമലയിലേക്ക് വേണ്ടി. ഇനിയും കാരണം ഇറങ്ങണതിന് മുമ്പ് കുറച്ചും കൂടെ കാശ് അവിടേക്ക് ഇറങ്ങി കിട്ടിയാൽ അതിന്റെ ഭാഗം കിട്ടുമോ എന്നുള്ള നിലയ്ക്ക് ലോകത്തിലെ മുതലാളിമാരെ കൊണ്ടുവന്നിട്ട് ശബരിമലയിലെ കാര്യം നോക്കാനാണ് നടത്തിയത്.
ഒരു മിനിറ്റ് ടീച്ചറെ.
അപ്പൊ അല്ല അപ്പൊ അല്ല അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരു തോന്നലുണ്ടായിട്ടുണ്ടാവും, ഇതുവരെ എൻ്റെ കയ്യിൽ കൂടിയാണ് ഇതൊക്കെ നടന്നിരുന്നത്.
ഇല്ല,
അപ്പൊ ഈ സ്വർണം കട്ടതല്ല, കട്ടതിനേക്കാൾ വലിയ പ്രശ്നം എന്താ അവിടെ എന്ന് പറഞ്ഞാല് ഇതിന്റെയൊക്കെ പേരിൽ പല പല ആളുകളുടെ നിന്ന് കാശ് പിരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ സ്വർണം ഇത് മാറ്റാ, കാരണം മാറ്റുന്നതെല്ലാം പോറ്റി പോറ്റിയാണ് സ്പോൺസർ. പോറ്റി ഇങ്ങനെ ഉലകത്തിലുള്ള എല്ലാ പിന്നെ പണക്കാരെയും കണ്ടിട്ട് ഒരേ വാതിലിന് വേണ്ടി പല ആളുകളിൽ നിന്ന് സ്പോൺസർഷിപ്പ് മേടിച്ചിട്ടുണ്ടാവും. അപ്പൊ ഈ കിലോന്റെ വിലയൊന്നും കണക്കാക്കിയാൽ പോരത്. ഈ ഗതികെട്ട അവസ്ഥ മാറ്റിയേ പറ്റുള്ളൂ. അതാണ് ഇതിനുള്ള ശാശ്വതമായ പരിഹാരം. രാഷ്ട്രീയക്കാർ ഇത് കൈകാര്യം ചെയ്യരുത്. അത് കോൺഗ്രസോ ബി ജെ പിയോ സി പി എമ്മോ അല്ല.
ഓക്കെ രാജു. ആ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.